idukki എംപി ഡീൻ കുര്യാക്കോസിന് രാഷ്ട്രീയ മര്യാദയുണ്ടെങ്കിൽ idukki ജനതയ്ക്ക് അനുകൂലമായി LDF സർക്കാർ കൊണ്ടുവന്ന രണ്ട് ബില്ലിനെയും സർക്കാരിനെയും പിന്തുണയ്ക്കുകയാണ് വേണ്ടതെന്ന് CPM idukki ജില്ലാ സെക്രട്ടറി CV Varghese. ഭൂപതിവ് ചട്ട ഭേദഗതി നിയമവും വന്യജീവി നിയന്ത്രണ നിയമവും കൊണ്ടുവന്ന ഗവൺമെന്റിനെതിരെ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുകയാണെന്നും എംപിയുടെ കപട രാഷ്ട്രീയം ജനം തിരിച്ചറിയുമെന്നും CV Varghese പറഞ്ഞു.
രണ്ട് പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാവുക. ഒന്ന്, ജില്ലയിൽ നിലനിന്നിരുന്ന ഭൂവിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് 27-ാം തീയതി ക്യാബിനറ്റ് അംഗീകരിച്ചതിനോട് കൂടി, ചട്ടം നിലവിൽ വരുന്നതിനോട് കൂടി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട നിയമങ്ങളെ സംബന്ധിച്ചാണ്. 1977-ൽ 70-ൽ 73-ൽ ശ്രീമതി ഗാന്ധി കൊണ്ടുവന്ന ടൈഗർ പ്രോജക്റ്റ്, 86-ലെ കൊണ്ടുവന്ന വന്യജീവി സംരക്ഷണ നിയമം, അതുപോലെ തന്നെ 2001-ൽ കേന്ദ്ര ഗവൺമെൻറ് ആനയെ ദേശീയ പൈതൃക മൃഗമായി കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ചത്. തുടർന്ന് വന്ന BJP government Congress വന്യജീവിയുമായി ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളെയും കർക്കശമാക്കി നിലപാട് സ്വീകരിച്ചു. അതിൻ്റെ ദുരന്തം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാക്കുമെന്ന് പിണറായി സർക്കാർ കേരളീയ സമൂഹത്തിന് കൊടുത്തു. അത് പാലിക്കപ്പെടാൻ ഏറ്റവും ശക്തമായ നിലപാട് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായ ഒരു സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വന്യജീവി ആക്രമണ നിയമങ്ങളെ സംബന്ധിച്ച് സമഗ്രമായ പരിഹാരമുണ്ടാക്കി വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കുക. അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളായി പോകുന്നത് idukki ജില്ല ജനങ്ങളാണ്. വിചിത്രമെന്ന് പറയട്ടെ, ഇത്രയും ഒരു നിയമം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് പ്രക്ഷോഭം സംഘടിപ്പിക്കുകയും ഗവൺമെന്റിനെ ആക്ഷേപിക്കുകയും ചെയ്ത ഡീൻ കുര്യാക്കോസ് MP രാഷ്ട്രീയ മാന്യതയും മര്യാദയും ഉണ്ടെങ്കിൽ ഈ ബില്ല് കൊണ്ടുവന്ന ഗവൺമെന്റിനെ പിന്തുണയ്ക്കാം എന്ന നിലപാട് സ്വീകരിക്കും.